ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ചെറിയൊരു യാത്ര പോവാണ്, ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടി പോവാണ്. manjeri വെച്ചിട്ടാണ് കേട്ടോ. 4 to 7 അങ്ങനെ ഈവനിങ് ടൈമിലായിരുന്നു ഫങ്ഷൻ വെച്ചിരുന്നത് അവർ. അപ്പം നമ്മൾ അതിന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ അനിയത്തിയുടെ മോളുടെ ബർത്ത്ഡേ ആണ്, ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അനിയത്തി എന്ന് പറയുമ്പോൾ അമ്മയുടെ അനിയത്തിയുടെ മോളാണ്, കസിൻ സിസ്റ്റർ നമ്മൾ അനിയത്തി തന്നെയാണല്ലോ. അപ്പം നമ്മളെല്ലാവരും welcome ചെയ്യാൻ വേണ്ടി ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവളടുത്ത് നിന്നിരുന്നത് എൻ്റെ ഇളയ മാമനാണ്. അപ്പോൾ അവർ വീട്ടിൽ വെച്ചിട്ടല്ല, വീട്ടിൻ്റെ അടുത്തുള്ളൊരു ഹോം സ്റ്റേയിൽ വെച്ചിട്ടായിരുന്നു പരിപാടി കേട്ടോ. അടിപൊളി ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് കസിനും ഹസ്ബൻഡും മോളുമാണ്. അവർ നല്ല വൈറ്റ് തീമിലൊക്കെ നല്ല സുന്ദരി മണികളായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മളെ പിറന്നാൾ കുട്ടി, സുന്ദരി കുട്ടിയായിട്ടില്ലേ. മീനുട്ടീനോട് സജുവേട്ടൻ പറയുമായിരുന്നു, നല്ല ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നിൻ്റെ യെല്ലോ ഡ്രസ്സിന് ഗ്രീൻ കളർ ചേരുമ്പോൾ അടിപൊളിയായിരിക്കും, രണ്ട് പോസ് ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോൾ അവളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ രണ്ടാമത്തെ മാമനും അച്ഛനുമാണ്. അപ്പോൾ അവരെന്തൊക്കെയോ അവരുടേതായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ഇങ്ങനത്തെ ഓരോ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോഴല്ലേ പരസ്പരം കാണുള്ളൂ അല്ലേ. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ക്ലിപ്പൊക്കെ എടുത്തു. ഞാൻ മീനുട്ടീനോട് പറഞ്ഞു, നമ്മളെ ബർത്ത്ഡേ ബേബീൻ്റെ അടുത്തുനിന്ന് രണ്ട് ഫോട്ടോസൊക്കെ നമുക്ക് എടുക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആളെ മൂടൊന്നും വലിയ ശരിയല്ല കേട്ടോ. അപ്പം മാം ഇങ്ങനെ ഒന്ന് ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അമ്മയുടെ അനിയത്തി, ഇവിടെ നിൽക്കുന്നത് അമ്മയാണ്. അപ്പം മീനുട്ടി എപ്പോഴാണ് ഒന്ന് നല്ല മൂടാവുകയെന്ന് ചോദിച്ചാൽ മീനുട്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ വരുന്ന തുടങ്ങുന്നുള്ളൂ. നമ്മളെ ഉള്ളിലേക്ക് കയറി welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ജ്യൂസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മീനുട്ടി ഞാൻ ബേബീൻ്റെ അടുത്തേക്ക് പൊക്കോട്ടെ എന്ന് ചോദിച്ച് പെർമിഷനൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ തുള്ളിച്ചാടി പോവാണേ. അപ്പോൾ ആ നേരത്തെ ഞാൻ ചെറുതായിട്ട് ഉള്ളിലൊക്കെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അമ്മയും അമ്മായിയാണത്. അപ്പോൾ ഞാൻ പറയുമായിരുന്നു വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ എന്നൊക്കെ. പിന്നെ ഇതാണ് സ്റ്റേജ് അറേഞ്ച്മെൻറ്റ്, നല്ല അടിപൊളിയായിട്ടില്ലേ. ഇവർ ഇവൻറ്റ്സിന് കൊടുത്താണ്, എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ. അപ്പം കേക്കൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്ക് കേക്ക് കട്ട് ചെയ്യാനൊക്കെ ആയി തുടങ്ങി. എൽസേൻ്റെ തീമുള്ള കേക്കായിരുന്നു കേട്ടോ. ഗേൾസിനൊക്കെ അതാണല്ലോ എൽസ മെർമെയ്ഡൊക്കെ ആയിരിക്കുമല്ലോ. ബോയ്സൊക്കെ ആണെങ്കിൽ സൂപ്പർമാൻ, സ്പൈഡർമാൻ, അങ്ങനെ ആ ഒരു ക്യാരക്ടേഴ്സിലേക്ക് പോകുമല്ലോ. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വന്നപ്പം അവർ കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. അത് കഴിഞ്ഞ് അടിപൊളി നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ബർത്ത്ഡേൻ്റെ മ്യൂസിക്കൊക്കെ ഞാൻ പിന്നെ വീഡിയോയിൽ മ്യൂട്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് കുറേ ആളുകളൊക്കെ കാണുമ്പം നമുക്ക് കുട്ടികൾക്കുള്ള ഒരു ഇതൊക്കെ ഉണ്ടെന്ന് തോന്നും. പിന്നെ കുറച്ച് നേരം അതിൽ ഈ ഉടുപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അതിൻ്റേതായ ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അവർ ഫാമിലി ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാണ് അർജുൻ്റെ അച്ഛനും അമ്മയാണ്, അച്ഛനാണ്. അപ്പോൾ അവർ ഒരുമിച്ച് കേക്കൊക്കെ കൊടുത്തിട്ട് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എല്ലാം ഒന്നും എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ അങ്ങനെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ അമ്മേൻ്റെ അനിയത്തിയാണ് കേട്ടോ, അത് മേമയാണ്. മേമയും ചെറിയച്ഛനും അപ്പൂസാണ് കേട്ടോ, അത് അവരെ മകനുമാണ്. അപ്പോൾ അവരും കേക്കൊക്കെ കൊടുത്തിട്ട് അപ്പോഴേക്ക് മോൾക്ക് ആ ഒരു മടുപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. കുറേ നേരമായില്ലേ ഇങ്ങനെ നിൽക്കുന്നു, ഒരുങ്ങി പുറപ്പെട്ടിട്ടൊക്കെ അതൊക്കെ ആയിരിക്കും. പിന്നെ ഇത് അർജുൻ്റെ വല്യമ്മയും മാമനുമാണ്. അപ്പോൾ അവരും ഇതേപോലെ തന്നെ കൂടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫോട്ടോസ് എടുക്കാൻ. അപ്പോൾ എടുക്കുന്ന സമയത്ത് സജുവേട്ടനെയും മാമനെയൊന്നും കണ്ടില്ല. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളിങ്ങനെ എന്താ പറയുക, അവരെ നോക്കി നിന്നു. പക്ഷെ അവരെയൊന്നും കണ്ടില്ല. പിന്നെ നമുക്ക് പോകണ്ടേ, കുറച്ച് ലോങ്ങില്ലേ, അതുകൊണ്ട് ഞങ്ങളങ്ങ് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു നമുക്ക് പോകാനുള്ള വഴി നോക്കായിരുന്നു. പക്ഷെ തിരിച്ചു പോകുമ്പോഴൊക്കെ മഴയൊക്കെ ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും എല്ലാവർക്കും. ഇങ്ങനെ ഓരോ ദൂരം, ഞങ്ങളെക്കാൾ ദൂരമാണ് അമ്മായിക്കൊക്കെ. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പോവാമെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ.
പിന്നെ ഞങ്ങൾ മോൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തൊക്കെ ഇതിൽ ഉൾപ്പെടുത്താൻ മറന്നു കേട്ടോ. എല്ലാവരും കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ആരതും ഇതിൽ കാണിക്കാൻ പറ്റിയില്ല.
അണ്ടർഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഈ ഫുഡ് അറേഞ്ച്മെൻറ്റ് ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ താഴേക്ക് ഇറങ്ങിയപ്പം ഞാനിങ്ങനെ അവിടെയുള്ള ചെറിയൊരു വിഷ്വലൊക്കെ എടുത്താണ് കേട്ടോ. അവിടെ നല്ല അസലൊരു ബുദ്ധൻ്റെ പ്രതിമയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ഫുഡിൻ്റെ സ്റ്റാളിലേക്ക് എത്തി. അടിപൊളി നോൺ വെജ് ഐറ്റംസ് ആയിരുന്നു കേട്ടോ. എല്ലാം ഉണ്ടായിരുന്നു, എല്ലാ തരം ടൈപ്പ് ഫുഡും ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി, പിന്നെ ചിക്കൻ 65, പൊറോട്ട, എന്താ നെയ്പ്പത്തൽ, ചിക്കൻ സ്റ്റൂ, അങ്ങനത്തെ പല കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. കഴിച്ച് ഞങ്ങളിങ്ങനെ മാക്ക മാക്ക ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാനും സജുവേട്ടനും അച്ഛനും മോളും കൂടെ ഒരു ടേബിൾ മേലിരുന്നു. മാമന്മാർ രണ്ടാളും അമ്മായിയും അമ്മയും അപ്പുറത്തെ ടേബിൾ മേൽ അങ്ങനെ ഇരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഐസ്ക്രീം സെക്ഷനിലേക്ക് പോയി. ഐസ്ക്രീം സെക്ഷൻ, ഗുലാബ് ജാം അവിടേക്കൊക്കെ പോയി. അങ്ങനെ ഞങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടോ. മീനുട്ടി എടുക്കുന്നുള്ളൂ. മീനുട്ടിക്ക് ഐസ്ക്രീമൊക്കെ ആകുമ്പോൾ പതിയെ പതിയല്ലേ ഉള്ളൂ പോവുക. എന്നാലും എൻ്റെ അടുത്തൊക്കെ തന്നു. അപ്പോഴേക്കും ഊഞ്ഞാൽ കണ്ടപ്പോൾ അച്ഛനും മോളും കൂടെ ഊഞ്ഞാലൊക്കെ ആടാൻ പോയി കേട്ടോ. അങ്ങനെ അവരെ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് ഞങ്ങളിങ്ങനെ പതിയെ കയറട്ടെ, നിങ്ങൾ പുറകെ പോരിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ അവിടെ അടിപൊളി, എന്താ പറയുക, അടിപൊളി വൈബ് തന്നെയാണ് കേട്ടോ ആ ഒരു ഹോം സ്റ്റേ, പറയാതിരിക്കാൻ വയ്യ. പിന്നെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ അണ്ടർഗ്രൗണ്ടിൽ നിന്ന് മേലോട്ട് എത്തണ്ടേ ഇനി. നമ്മൾ കാറൊക്കെ വെച്ചിരിക്കുന്നത് അവിടെയല്ലേ. അപ്പോൾ അങ്ങനെ പതിയെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അമ്മയും അമ്മായിയൊക്കെ മുന്നിലിങ്ങനെ നടക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ പോയി. അപ്പോൾ അവർ യാത്ര പറയാനൊക്കെ പോയപ്പോൾ ഞാനും മീനുട്ടി ഇങ്ങനെ പുറത്തുനിന്ന് വീഡിയോസൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കണ്ടോ, ഞങ്ങൾ ഇറങ്ങിയപ്പം തന്നെ സന്ധ്യയായി. മഴയുടെ ഇങ്ങനെ എന്താ പറയുക, ഒരു ലാഞ്ചനയൊക്കെ ഉണ്ട്. പക്ഷേ മഴയൊക്കെ പെയ്ത് ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു കേട്ടോ, മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഡ്രൈവിങ്ങൊക്കെ അടിപൊളിയല്ലേ.
നല്ലൊരു വൈബല്ലേ, മഴ പെയ്താൽ മതിയായിരുന്നു എന്നൊക്കെ പറയായിരുന്നു. പക്ഷെ അമ്മായിയൊക്കെ പറയണ എങ്ങനെയെങ്കിലും ഒന്ന് അവിടെ എത്തിയാൽ മതിയായിരുന്നു, കാരണം ഞങ്ങളെ വീട്ടിൽ നിന്ന് അവർക്ക് വീണ്ടും പോകാനുണ്ട്. അപ്പം കുറച്ചുകൂടെയൊക്കെ ലോങ്ങല്ലേ അവർ, പിന്നെ അവിടെ നിന്ന് ബസ്സിനോ ഓട്ടോനൊക്കെ പോകണ്ടേ. അപ്പം എങ്ങനെയെങ്കിലും ഒന്ന് വേഗം അവിടെ എത്തിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം മീനുട്ടി പോകുന്ന സമയത്ത് അവൾക്കൊരു എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ച് ആ ഒരു വൈകുന്നേരം ഞങ്ങൾ പോകുമ്പോൾ അവൾക്കൊരു ഉറക്കത്തിൻ്റെ ഒരു ലാഞ്ചനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഓരോ എല്ലാവരും ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ആ ഒരു ഉറക്കമൊക്കെ അങ്ങ് കെടുത്തി കേട്ടോ. തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇനി നീ ഉറങ്ങുകയാണോ ഉറങ്ങിക്കോ, അത് വലിയ കുഴപ്പമില്ല. മറ്റേ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ ഉറങ്ങുമ്പോൾ ഒരു ഉറങ്ങി ആ ഒരു ഫേസോടെ പോകുമ്പോൾ ഒരു സുഖമില്ലല്ലോ. തിരിച്ച് വരുമ്പോൾ ഉറങ്ങിക്കോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഉറങ്ങുമൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഞങ്ങൾക്ക് വഴിക്കുന്ന മഴയൊക്കെ കിട്ടി. അപ്പോൾ ആ ഒരു വൈബടിച്ചിങ്ങനെ പോവുമായിരുന്നു. ഞാൻ പൊതുവേ പുറത്തേക്കൊന്നും നമ്മൾ ഹോസ്പിറ്റൽ കാര്യത്തിനല്ലാതെ ഞാൻ പോവാറില്ല കേട്ടോ. പക്ഷേ ഇത് ക്ഷണിച്ചപ്പോൾ തൊട്ടിങ്ങനെ പോകണമെന്നൊരാഗ്രഹമായിരുന്നു എന്തോ. അപ്പോൾ ഹെൽത്തൊക്കെ ഓക്കെ ആയപ്പം അങ്ങ് പോയി. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. സന്തോഷം. അങ്ങനൊരു എന്താ പറയുക, ബർത്ത്ഡേക്കൊക്കെ പോകാൻ പറ്റി, എല്ലാവരെയും കാണാനൊക്കെ പറ്റി. ഇങ്ങനത്തെയൊക്കെ ഓരോ പരിപാടി ഉണ്ടാകുമ്പോഴേ നമ്മൾ നമ്മളെ ഫാമിലീസിനെയൊക്കെ അങ്ങനെ ഒത്തുകൂടുമ്പോൾ ഒരു രസമല്ലേ. അപ്പോൾ എന്തായാലും അടിപൊളി ഫങ്ഷനായിരുന്നു കേട്ടോ. ഗംഭീര ബർത്ത്ഡേ ഫങ്ഷൻ എന്ന് തന്നെ പറയാം. സൂപ്പറായിരുന്നു. അപ്പം നമ്മൾ വീട്ടിൽ എത്തണ വരെയുള്ള വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. ഇവിടെ വെച്ച് വീഡിയോ നിർത്തുകയാണെന്ന്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.